പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും തേടി ഞാനിതാ അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തുന്നു. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും പൂർണ്ണവും ശാശ്വതവുമായ രോഗശാന്തിയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. ദൈവമാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുവാനും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ വീട്ടിൽ സമാധാനവും ഐക്യവും സംരക്ഷണവും കൊണ്ടുവരട്ടെ. ഞങ്ങളുടെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും രാജ്യത്തെയും അനുഗ്രഹിക്കണമെന്നും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകണമെന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കണമേ. എപ്പോഴും എൻ്റെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. ഓ പരിശുദ്ധ മറിയമേ, Kreupasanam പ്രസാദവര മാതാവേ, ഈ നിമിഷത്തിൽ എൻ്റെ കുടുംബത്തിന് അമ്മയുടെ ദൈവിക സംരക്ഷണം അഭ്യർത്ഥിക്കുവാൻ ഞാൻ എന്നെ തന്നെ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ മക്കളായ ഓരോ മക്കളോടും അമ്മയ്ക്ക് നിരുപാധികമായ സ്നേഹമുണ്ടെന്നും എനിക്കറിയാം. Kreupasanam പ്രസാദവര മാതാവേ, അവിടുന്ന് എല്ലാ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയോട് നിലവിളിക്കുന്നവരെ സംരക്ഷിക്കുവാൻ അമ്മയ്ക്ക് ശക്തിയുണ്ട്. അതിനാൽ എൻ്റെ കുടുംബത്തെ അമ്മയുടെ വിശുദ്ധമായ കുപ്പായം കൊണ്ട് മൂടുവാനും ഞങ്ങൾക്ക് സംഭവിക്കുന്ന എല്ലാ തിന്മയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞാൻ അമ്മയുടെ സഹായം തേടുന്നു. അമ്മയുടെ ദൈവിക വെളിച്ചം എൻ്റെ കുടുംബത്തെ സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കട്ടെ. അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കണമെന്നും അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ഭവനത്തിൽ ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹം കൊണ്ടുവരണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് സംഭവിക്കുവാനിടയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാൻ അമ്മയുടെ ശക്തമായ കരം ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും പാതയിൽ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ഓ പ്രിയ അമ്മേ, എല്ലാ കുടുംബങ്ങളെയും വീടുകളെയും അനുഗ്രഹിക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ലോകം മുഴുവനിലും സമാധാനവും ഐക്യവും സന്തോഷവും നൽകട്ടെ. സ്നേഹവും അനുകമ്പയും നിറഞ്ഞ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എപ്പോഴും എൻ്റെ അരികിലുണ്ടായിരുന്നതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് അനുഭവപ്പെടട്ടെ. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ വിമോചന സംരക്ഷണത്തിൽ അമ്മയുടെ സഹായം ഞാൻ അഭ്യർത്ഥിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയോട് നിലവിളിക്കുന്നവരെ മോചിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും അമ്മയ്ക്ക് ശക്തിയുണ്ടെന്ന് എനിക്കറിയാം. അതിനാൽ ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാനും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ പിടികൂടിയേക്കാവുന്ന അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. എല്ലാ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായ ദൈവമേ, തിന്മയുടെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവരെ മോചിപ്പിക്കുവാൻ അങ്ങേക്ക് ശക്തിയുണ്ട്. അതിനാൽ ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ ആസക്തികളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുവാനും അതിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ പിടികൂടിയേക്കാവുന്ന അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണവും സാന്നിധ്യവും ഈ നിമിഷം ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ യാചിക്കുന്നു. അമ്മയുടെ ദിവ്യ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും ഞങ്ങളെ നയിക്കുകയും അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ മേലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹം കൊണ്ടുവരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്നും എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കണമെന്നും താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത എൻ്റെ വീട്ടിൽ സമാധാനം കൊണ്ടുവരട്ടെ, സന്തോഷം കൊണ്ടുവരട്ടെ, ഐശ്വര്യം കൊണ്ടുവരട്ടെ. എൻ്റെ സമൂഹത്തിൽ സമാധാനം നിറയ്ക്കണമേ, സന്തോഷം നിറയ്ക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകണമെന്ന് ഞാൻ അമ്മയോട് താഴ്മയായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എപ്പോഴും എൻ്റെ അരികിലുണ്ടായിരുന്നതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കുവാൻ പരിശുദ്ധ അമ്മേ കൂടെയുണ്ടാകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ സംരക്ഷകനും ദാതാവുമായ ദൈവമേ, പ്രാർത്ഥനയുടെയും വിനയത്തിൻ്റെയും ഈ നിമിഷത്തിൽ അങ്ങയുടെ മഹത്വവും സൃഷ്ടാവിൻ്റെ മുമ്പിലുള്ള അങ്ങയുടെ മാധ്യസ്ഥവും തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാനിതാ അങ്ങയെ സമീപിക്കുന്നു. പരിശുദ്ധ മാതാവേ, തിന്മയ്ക്കെതിരായ പോരാട്ടത്തിൽ സ്വർഗീയ സൈന്യത്തെ നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന പരിശുദ്ധ മാതാവേ, എൻ്റെ നിലവിളി കേൾക്കുകയും മനുഷ്യരാശിയെ ബാധിക്കുന്നതും ഞങ്ങളുടെ ജീവിതത്തിലെ സമാധാനം തകർക്കുന്നതുമായ നിരവധി തിന്മകൾക്കിടയിലും ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച് ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണം നൽകണമേ. ആത്മീയമോ ശാരീരികമോ വൈകാരികമോ ആയ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ ബാധിച്ചേക്കാവുന്ന എല്ലാ നഷ്ടങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പാപത്തിലേക്കും പ്രലോഭനത്തിലേക്കും അന്ധകാരത്തിലേക്കും ഞങ്ങളെ ബന്ധിക്കുന്ന എല്ലാ ചങ്ങലകൾ തകർക്കുവാനും ഞങ്ങളുടെ രക്ഷയ്ക്ക് വരുവാനുമായി പരിശുദ്ധ മാതാവേ, ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളുടെയും നടുവിൽ ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാൻ ആവശ്യമായ കൃപ നൽകണമേ. ഞങ്ങളെ വിശ്വാസത്തിലും സ്നേഹത്തിലും പ്രത്യാശയിലും ശക്തിപ്പെടുത്തണമേ. ദൈവത്തിൽ നിന്നും അവൻ്റെ കരുണാർദ്രമായ സ്നേഹത്തിൽ നിന്നും ഞങ്ങളെ വേർപെടുത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷിച്ച ദശാംശവും അങ്ങയുടെ ജ്വലിക്കുന്ന ശക്തിയാൽ നീക്കിക്കളയട്ടെ. നിഷേധാത്മക സ്വാധീനങ്ങളെയും ദുരാത്മാക്കളെയും ഞങ്ങളുടെ വഴിയിൽ നിന്ന് അകറ്റി നിർത്തണമേ. അതുവഴി ഞങ്ങൾക്ക് സൽഗുണത്തിൻ്റെയും നീതിയുടെയും കാൽച്ചുവടുകളിൽ നടക്കുവാൻ ഇടയാകട്ടെ. ദൈവിക ശക്തിയാൽ പിന്തുണയ്ക്കുന്ന പരിശുദ്ധ മാതാവേ, അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അത് പരീക്ഷണങ്ങളെ അതിജീവിക്കുവാനും ജീവിതത്തിൻ്റെ എല്ലാ യുദ്ധങ്ങളും ആന്തരികമായാലും ബാഹ്യമായാലും ജയിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധാമ്മേ, ഞങ്ങളെ സമാധാനത്തിൻ്റെ, അനുരഞ്ജനത്തിൻ്റെ, ഐക്യത്തിൻ്റെ പാതയിലേക്ക് നയിക്കണമേ. ഞങ്ങളെ വലയം ചെയ്യാൻ ശ്രമിക്കുന്ന എല്ലാ അന്ധകാരങ്ങളെയും അങ്ങയുടെ ശക്തിയാൽ, ദൈവിക കൃപയാൽ നീക്കിക്കളയട്ടെ. അങ്ങയുടെ സംരക്ഷണം ഞങ്ങളെ ശത്രുവിൻ്റെ കെണികളിൽ നിന്ന് അകറ്റപ്പെടട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും അങ്ങേ പുത്രൻ്റെ ക്ഷമയ്ക്കും അനുകമ്പയ്ക്കും വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ ദൈവിക കൃപയാൽ സ്പർശിക്കപ്പെടട്ടെ. സ്രഷ്ടാവിൻ്റെ സ്നേഹനിർഭരമായ സാന്നിധ്യത്താൽ ഞങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ നാമത്തിൽ ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും വിശ്വാസത്തോടും ആത്മവിശ്വാസത്തോടും കൂടി അഭിമുഖീകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകട്ടെ.
അമ്മയുടെ സംരക്ഷണത്താൽ ഞങ്ങൾക്ക് ഒരു കുറവും വരില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവഹിതം നിറവേറ്റുന്നതിലുള്ള അമ്മയുടെ വിശ്വസ്തതയ്ക്കും തീക്ഷ്ണതയ്ക്കും നന്ദി പറയുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ പ്രകാശിപ്പിക്കുന്നതിന് ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും ഞങ്ങളെ സംരക്ഷിക്കുന്ന അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിരിക്കട്ടെ. തിന്മയും അസത്യവും നിരസിക്കുവാൻ, നന്മയും സത്യവും തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾ ധർമ്മത്തിൻ്റെയും നീതിയുടെയും പാതയിൽ നടക്കുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ സംരക്ഷണം ഉപയോഗിച്ച് ഞങ്ങളുടെ വഴിയിൽ വന്നേക്കാവുന്ന എല്ലാ കുതന്ത്രങ്ങളും അസൂയകളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളെ ഒരിക്കലും കൈവിടാത്ത ദൈവിക പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് സ്ഥിരോത്സാഹത്തോടെയും വിശ്വാസത്തോടെയും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ജ്ഞാനവും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, അവിടുന്ന് അഹങ്കാരത്തെയും തിന്മയെയും വിനയത്തോടെയും സ്വർഗീയ പിതാവിനോടുള്ള അനുസരണത്താലും മറികടന്നു. ഞങ്ങളുടെ ബലഹീനതകൾ തിരിച്ചറിയുവാനും എല്ലായ്പ്പോഴും ദൈവകൃപയിൽ ആശ്രയിക്കുവാനും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിനയം വളർത്തിയെടുക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കുറ്റങ്ങൾ പൊറുക്കുന്നതിനും ഞങ്ങളെ വേദനിപ്പിച്ചവരുമായി അനുരഞ്ജനം തേടുന്നതിനും പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സഹോദരങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സത്തയിൽ അമ്മ പ്രതിഫലിപ്പിക്കുന്ന ദൈവസ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കട്ടെ. അവിടെ ഭിന്നതയിൽ ഭിന്നതയുണ്ടെങ്കിൽ സമാധാനവും ഐക്യവും കെട്ടിപ്പടുക്കട്ടെ. പരിശുദ്ധ മാതാവേ, ദൈവവുമായുള്ള കൂട്ടായ്മയിലേക്കും ശാശ്വതമായ സന്തോഷത്തിലേക്ക് നയിക്കുന്ന പാതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. സംശയത്തിൻ്റെയും വിവേചനത്തിൻ്റെയും നിമിഷങ്ങളിൽ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വഴികാട്ടിയായിരിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങൾ വിടുവിക്കപ്പെടുന്നതിനും ശത്രുവിൻ്റെ കെണികളിൽ നിന്നും രക്ഷിക്കപ്പെടുന്നതിനും പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
അത് ഞങ്ങളുടെ ഭവനങ്ങളെയും കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരെയും ശാരീരികമോ ആത്മീയമോ വൈകാരികമോ ആയ നിരവധി അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കട്ടെ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്ക് ഒരു ദോഷവും വരാതിരിക്കുവാനും സുരക്ഷിതമായും സമാധാനത്തോടെയും ജീവിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സംരക്ഷകയായി അമ്മ കൂടെയുണ്ടാകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവിനോടുള്ള ഭക്തിയുടെയും സേവനത്തിൻ്റെയും വിശ്വസ്തതയുടെ മാതൃകയിൽ നിന്ന് പഠിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവിക സിംഹാസനത്തിലേക്ക് കൊണ്ടുവരുവാൻ അമ്മ വിശ്വസ്തയായ മധ്യസ്ഥയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. രോഗികളെയും നിസ്സഹായരുമായ എല്ലാവരെയും അമ്മയുടെ വെളിച്ചത്താൽ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വേദനകളെയും, പ്രത്യേകിച്ച് ശാരീരികം, മാനസികം, സാമ്പത്തികം, ആധ്യാത്മികം എല്ലാ പ്രതിസന്ധികളെയും അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ഈ വിധ വേദനകളാൽ വിഷമിക്കുന്ന എല്ലാവർക്കും ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന അമ്മയുടെ സാന്ത്വനവും സാന്നിധ്യവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കഷ്ടതകളെ തരണം ചെയ്യുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വിശ്വാസവും കരുണാപൂർവമായ ദൈവസ്നേഹത്തിലുള്ള വിശ്വാസവും പുതുക്കി ഞങ്ങളുടെ യാത്രകളിലെ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സന്തോഷത്തോടും സുരക്ഷിതത്വത്തോടും കൂടി ഞങ്ങളുടെ വീടുകളിൽ കാത്തുപരിപാലിക്കണമേ. ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്നും ആത്മീയമായി അകന്നു പോയവരെ പരിശുദ്ധ മാതാവേ, അനുകമ്പയോടെ നോക്കണമേ. അമ്മയുടെ വെളിച്ചത്തിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും സത്യത്തിൻ്റെയും രക്ഷയുടെയും വഴി കണ്ടെത്തുവാൻ കൃപയാകണമേ.
പ്രലോഭനങ്ങളുടെയും ബലഹീനതയുടെയും സമയങ്ങളിൽ തിന്മയുടെ വശീകരണങ്ങളെ ചെറുക്കുവാനും പാപത്തിൻ്റെ കെണികളിൽ വീഴാതിരിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നല്ലതും നീതിയും എന്താണെന്ന് വിവേചിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികൾ എല്ലായ്പ്പോഴും ദൈവഹിതത്തിന് അനുസൃതമായിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ഞങ്ങളെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.